കോൺഗ്രസിൽ വി കെ ശ്രീകണ്ഠൻ തീരെ മോശപ്പെട്ട നേതാവൊന്നുമല്ല. അദ്ദേഹം വളരെ മികവുറ്റ നേതാവാണ്, മികവുറ്റ സാമാജികനാണ്. അദ്ദേഹം trissur ഇൽ ഡി സി സി പ്രസിഡന്റിന്റെ താൽക്കാലിക ചുമതല വഹിച്ചപ്പോൾ വളരെ ഗംഭീരമായി പ്രവർത്തിച്ചു. സത്യസന്ധതയുള്ള നേതാവ് ഒക്കെയാണ്. പക്ഷേ vdsatheesan അദ്ദേഹത്തെ വളരെ വിലകെട്ട നേതാവായി ചിത്രീകരിച്ചിരിക്കുകയാണ്. ഇത് ഞാൻ പറയുമ്പോൾ നിങ്ങൾക്ക് തോന്നും ഇതെന്താ അപ്പനെ ഈ പാട്, ഇയാൾ എന്തൊക്കെയാണ് ഈ വിളിച്ചു പറയുന്നത് എന്ന് നിങ്ങൾക്ക് തോന്നാം. പക്ഷേ ഞാൻ വരില്ല, വേണമെങ്കിൽ എൻ്റെ നായ വരും, എൻ്റെ പട്ടി വരും എന്ന് ഒരു ശൈലിയുണ്ട് മലയാളത്തിൽ. നിങ്ങളും ചിലപ്പോൾ പ്രയോഗി പ്രയോഗിച്ചിരിക്കാം. ഞാനില്ല, വേണമെങ്കിൽ എൻ്റെ പട്ടി വരും എന്ന് നിങ്ങളും പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. അതുപോലെയാണ് V D Satheesan Shri M B രാജേഷിനോട് പറഞ്ഞത്. എം ബി രാജേഷ് പറഞ്ഞു, ഞാൻ ശ്രീ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനെയും മുൻ പ്രതിപക്ഷ നേതാവ് ശ്രീ രമേശ് ചെന്നിത്തലയെയും വെല്ലുവിളിക്കുന്നു. വേണമെങ്കിൽ പാലക്കാട് ബ്രൂവറി വിവാദത്തിൽ നമുക്കൊരു തുറന്ന സംവാദമാകാം, ചർച്ചയാകാം എന്ന് പറഞ്ഞു. അപ്പോഴാണ് vdsatheesan പറഞ്ഞത്, ഞാൻ വരുന്നില്ല, വേണമെങ്കിൽ ഇതാ ഇങ്ങനെ ഇങ്ങനെ വിളിച്ചു, ആര് വരും? വി കെ ശ്രീകണ്ഠൻ വരും. ചെന്നിത്തലയും പറഞ്ഞു, ഞാൻ വരില്ല, ആര് വരും? വേണമെങ്കിൽ വി കെ ശ്രീകണ്ഠൻ വരും. ആലോചിച്ച് നോക്കണേ, ഈ പ്രതിപക്ഷ നേതാവിനും ഈ രമേശ് ചെന്നിത്തലയ്ക്കുമൊക്കെ ഇതെന്തിൻ്റെ കേടാണ്? വി കെ ശ്രീകണ്ഠൻ വല്ലതും അറിഞ്ഞു? വി കെ ശ്രീകണ്ഠൻ പാലക്കാടുകാരനാണ്. മുമ്പ് ഒരു മത്സരത്തിൽ എം ബി രാജേഷിനെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. ചെന്നിത്തല പറയുന്നത് വി കെ ശ്രീകണ്ഠൻ മതി ഇദ്ദേഹത്തെ ഇദ്ദേഹത്തോട് ചർച്ച ചെയ്യാനെന്നാണ്. പക്ഷേ ചെന്നിത്തല കരുതുന്നുണ്ടോ മലയാളത്തിൽ ഇങ്ങനെ ഒരു ശൈലിയുണ്ടെന്ന്? വി കെ ശ്രീകണ്ഠനെ ഇങ്ങനെ മോശപ്പെട്ട വ്യക്തിയാക്കേണ്ട ആവശ്യമുണ്ടോ? ഏതായാലും അതവിടെ നിൽക്കട്ടെ, അതിലേക്കല്ല ഞാൻ നിങ്ങളുടെ ശ്രദ്ധ തിരിക്കുന്നത്, മറ്റൊരു കാര്യം പറയാനാണെങ്കിലും വി കെ ശ്രീകണ്ഠനെ ഇങ്ങനെ മോശക്കാരനാക്കേണ്ടിയിരുന്നില്ല മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല, അതുപോലെ തന്നെ ഇപ്പോഴത്തെ പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശനും ഒക്കെ തന്നെ. ഈ പറഞ്ഞു വരുന്നത് സന്ദീപ് വാര്യറുടെ ഒരു എഫ് ബി കുറിപ്പാണ്. എഫ് ബി കുറിപ്പിൽ സന്ദീപ് വാര്യർ പറയുന്നു, ഒറ്റച്ചങ്കുള്ള മനുഷ്യനായ V D Satheesan. V D Satheesan മനുഷ്യനാണെന്ന് സന്ദീപ് വാര്യർ തെളിയിച്ചു. അതുവരെ അദ്ദേഹം മൃഗമായിരുന്നു. സന്ദീപ് വാര്യർ പറഞ്ഞതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, vdsatheesan മനുഷ്യനാണ്, അതുവരെ മൃഗമായിരുന്നു, വേറെ എന്തോ ജന്തുവായിരുന്നു. സന്ദീപ് വാര്യർ പറഞ്ഞു മനുഷ്യനായ vdsatheesan ഇരട്ടച്ചങ്കുള്ള, അത് വേറെ ഏതോ ഗണത്തിൽപ്പെടുന്നതാണ്, ഇവരെ ഇരട്ടച്ചങ്കുള്ള മുഖ്യമന്ത്രിയെ വെല്ലുവിളിച്ചിരിക്കുകയാണ്. എം ബി രാജേഷിനോട് സംസാരിക്കാനൊന്നും താല്പര്യമില്ല, വകുപ്പ് മന്ത്രിയോട് താല്പര്യ സംസാരിക്കാനൊന്നും താല്പര്യമില്ല. ഇനി ഇരട്ടച്ചങ്കൻ വരണം, മുഖ്യമന്ത്രിയാണ് നമ്മുടെ റേഞ്ച്, മുഖ്യമന്ത്രിയോട് സംവദിക്കാം. ഏത് കാര്യത്തിൽ? ബ്രൂവറി വിഷയത്തിൽ മുഖ്യമന്ത്രിയാണ് വെല്ലുവിളിച്ചിരിക്കുന്നത്. നല്ല കാര്യം തന്നെ, മുഖ്യമന്ത്രിയാണ്. ആരും വെല്ലു രമേശ് ചെന്നിത്തല പറഞ്ഞു വി കെ ശ്രീകണ്ഠൻ പോകട്ടെ. അതുപോലെ വി ഡി സതീശനും ആദ്യമൊന്ന് ഉഴപ്പി നോക്കി, ആ പാലക്കാട് എം പി ഉണ്ടല്ലോ, എം പി പോയി സംസാരിക്കട്ടെ, ചർച്ച ചെയ്യട്ടെ, അല്ലാതെ പേടിച്ച് പത്തിമടക്കിയിട്ടല്ല. ചർച്ച ചെയ്തെങ്ങാനും പരാജയപ്പെട്ടു പോയാൽ നാണക്കേടല്ലേ. ഇപ്പൊ തന്നെ ആകെ തരൂരിനെ കുത്തിയിളക്കി കേരളത്തിൽ വികസനമുണ്ടെന്ന് പറഞ്ഞ് വച്ചു, ആകെ നാണക്കേടായി. സർക്കാരിനെതിരെ ജനവികാരം നിൽക്കുകയായിരുന്നു. കത്തിച്ച് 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 എന്താണ് പുരപ്പുറത്ത് കയറി നിന്ന് വീമ്പിളക്കി അവസാനം നാണക്കേടായി. ഹൈക്കമാൻഡ് വരെ പറഞ്ഞു ഇനിമേൽ മിണ്ടരുത് സതീശൻ, ചുപ്രഹോ എന്ന് പറഞ്ഞു, ഇനി ഒരക്ഷരം മിണ്ടരുത് എന്ന് പറഞ്ഞു വെച്ചു.
അതായി സതീശന്റെ അവസ്ഥ. പ്രതിപക്ഷ നേതാവാണ്. ഇപ്പൊ പറയുന്നു മുഖ്യമന്ത്രി വന്നു കഴിഞ്ഞാൽ നമുക്കൊന്ന് സംവദിച്ച് നോക്കാം. അതിന് സന്ദീപ് വാര്യർ കൊളുത്തി വിടുകയും ചെയ്തു. ഇനി മുഖ്യമന്ത്രി ഇരട്ട ചങ്കനുമായിട്ട് കൊമ്പ് കോർക്കട്ടെ. മുമ്പൊരിക്കൽ ഇതുപോലെ തോമസ് ഐസക്ക് അന്നത്തെ പ്രതിപക്ഷ നേതാവായിരുന്ന രമേശ് ചെന്നിത്തലയോട് പറഞ്ഞു, നമുക്കൊന്ന് സംവദിച്ച് നോക്കാം. അന്നത്തെ ഒരു രാഷ്ട്രീയ യുദ്ധം നടക്കുമ്പോൾ അന്ന് രമേശ് ചെന്നിത്തല പറഞ്ഞു, നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല, മുഖ്യമന്ത്രി pinarayivijayan വരട്ടെ, മുഖ്യമന്ത്രി pinarayivijayan വരികയാണെങ്കിൽ നമുക്കൊന്ന് സംവദിച്ച് നോക്കാം. അന്നും സംവാദമൊന്നും നടന്നില്ല, ഈ വെല്ലുവിളി മാത്രമേ നടന്നുള്ളൂ. ഇപ്പോഴും വെല്ലുവിളി നടക്കുന്നുണ്ട്, സംവാദം നടക്കുമോ എന്ന് കണ്ടറിയാം. കാരണം സംവദിച്ചു കഴിഞ്ഞാൽ വീണ്ടും എന്താണ്, സംവദിച്ചു കഴിഞ്ഞാൽ ഇവർ സംവാദത്തിൽ തോക്കുമല്ലോ. ഇവർ പുറത്തു നിന്ന് ഈ സംവാദം ഉണ്ടാക്കി തന്നെ സർക്കാരിന് ഒരുപാട് മൈലേജ് ഉണ്ടാക്കി കൊടുത്തല്ലോ. അതുകൊണ്ടാണല്ലോ ഹൈക്കമാൻഡ് പറഞ്ഞത് ഇനി മിണ്ടരുത്, ഒരക്ഷരം മിണ്ടി പോകരുത് ഒറ്റ മനുഷ്യൻ എന്ന് പറഞ്ഞ് താക്കീത് ചെയ്ത് നിർത്തിയിരിക്കുകയാണല്ലോ. കൊമ്പ് കോർക്കാനൊന്നും ഞാൻ ആളല്ലേ എന്ന് പറഞ്ഞ് ഓടി തള്ളിക്കളഞ്ഞു വി ഡി സതീശനൊക്കെ. അത് വാസ്തവമാണല്ലോ. എന്നിട്ട് ഇതിനകത്തുള്ള രസം, സന്ദീപ് വാര്യർ എങ്ങാണ്ടിരുന്നിട്ടാണ് കുത്തിപ്പൊക്കിയത്. സംവാദത്തിന് ഇരട്ടച്ചങ്കൻ വരണം, നമ്മുടെ മനുഷ്യനായ വി ഡി സതീശൻ, ഒറ്റച്ചങ്കുള്ള വി ഡി സതീശൻ ദാ വെല്ലുവിളിക്കുന്നു, മുഖ്യമന്ത്രി പോയിട്ട് സംവദിക്കട്ടെ എന്ന് വെല്ലുവിളിക്കുന്നുവെന്ന് സന്ദീപ് വാര്യർ പറഞ്ഞു. സന്ദീപ് വാര്യരെ വി ഡി സതീശൻ രഹസ്യമായി വിളിച്ചു എന്നാണ് അറിയുന്നത്. എടോ, തന്നെ ഞാൻ bjp പാളയത്തിൽ നിന്ന്, വർഗീയതയുടെ വിഷം ചീറ്റുന്ന bjp പാളയത്തിൽ നിന്ന് സ്നേഹത്തിൻ്റെ കടയിലേക്ക് എന്താണ് കൊണ്ടുവന്നത്? എന്തിനാണ്? ഇവിടെ അടങ്ങി ഒതുങ്ങി നിൽക്കാനാണ്, എന്നെ കൊണ്ട് അവതാളത്തിൽ ചാടിക്കാനല്ല. ഞാനിവിടെ മര്യാദയ്ക്ക് മിണ്ടിയും പറഞ്ഞ് ഇവിടെ ഇച്ചിരി ഗ്രൂപ്പൊക്കെ കളിച്ച് എന്താണ് സുധാകരനെ പുകച്ച് പുറത്ത് ചാടിച്ച് പ്രതിപക്ഷ എൻ്റെ ഏതെങ്കിലും ഇഷ്ടക്കാരനെ പ്രതിപക്ഷത്ത് കൊണ്ടിരുത്തി, പ്രതിപക്ഷ അല്ലെങ്കിൽ കെ പി സി സിയുടെ പ്രസിഡന്റ് സ്ഥാനത്ത് കൊണ്ടിരുത്തി ഞാൻ എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രി കസാരയിൽ കയറി ഇരിക്കട്ടെ, തന്നെ ഞാനൊരു K P C C general സെക്രട്ടറിയോ അല്ലെങ്കിൽ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്ന് ജയിപ്പിച്ച് ഏതെങ്കിലും ഒരു വകുപ്പ് കൈകാര്യം ചെയ്യുന്ന ഒരു മന്ത്രിയോ ഒക്കെ ആക്കിത്തരാം, താനൊന്ന് അടങ്ങിയിരിക്ക്. താൻ എന്തിനാണ് കുത്തിപ്പൊക്കി മുഖ്യമന്ത്രിയെ സംവാദത്തിന് വിളിക്കുന്നത്? മുഖ്യമന്ത്രി എങ്ങാനും വന്നു കഴിഞ്ഞാൽ ഞാൻ പോയി വല്ല മണ്ടത്തരവും വിളിച്ചു പറയും, ഹൈക്കമാൻഡ് എന്നെ ചാടിക്കും, എൻ്റെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം വരെ പോകും. അതുകൊണ്ട് ഇനിയെങ്കിലും ഒന്ന് മിണ്ടാതിരിക്കുക, അടങ്ങിയിരിക്കുക, ഞാനിങ്ങനെ ഓരോന്ന് പതുക്കെ വിളിച്ചു പറയുന്നതല്ലേ എന്ന് താക്കീത് ചെയ്തു. ദൈവത്തെ ഓർത്ത് ഇനി മിണ്ടരുതേ സന്ദീപ് വാര്യറെ എന്ന് പറഞ്ഞിരിക്കാനാണ് സാധ്യത. സന്ദീപ് വാര്യർ ഇനി പ്രതിപക്ഷ നേതാവിനെ ഇങ്ങനെ കുത്തിച്ചുരണ്ടി ഒരിടത്തോട്ട് വിളിക്കുമെന്ന് തോന്നുന്നില്ല. കാരണം സന്ദീപ് വാര്യർക്കും ഉണ്ടാകും ഈർഷ്യ. കാരണം എന്താണ്? രാഖി രാമായണം ഇവിടുന്ന് ബാംഗ്ലൂരിൽ നിന്ന് കോയമ്പത്തൂരെത്തിച്ചു, കോയമ്പത്തൂരിൽ നിന്ന് പാലക്കാട് രഹസ്യമായൊരു ഹോട്ടൽ മുറിയിലെത്തിച്ചു. അവിടെ വെച്ചിട്ടാണല്ലോ ടൈപ്പ് ഉണ്ടാക്കിയത്. നിങ്ങളെ ഞാൻ K P C C general secretary ആക്കാം, അങ്ങനെയാക്കാം, ഇങ്ങനെയാക്കാം. അവസാനം കെ പി സി സി വക്താവിലൊതുക്കി. വക്താവ് ഇപ്പോൾ എന്താണ് പ്രതിപക്ഷ നേതാവിന് അനുമതിയൊന്നുമില്ലാതെ വിളിച്ചു പറയുകയാണ്, മന്ത്രിയോട് പറഞ്ഞിട്ടെന്ത് കാര്യം? മന്ത്രിയോടല്ല പ്രതിപക്ഷ നേതാവ് ഏറ്റുമുട്ടേണ്ടത്, കൊമ്പ് കോർക്കേണ്ടത് മുഖ്യമന്ത്രിയോടാണ്. അതാവുമ്പോൾ ജനങ്ങൾ ശ്രദ്ധിക്കും. മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും തമ്മിൽ ഏറ്റുമുട്ടുന്നു ബ്രൂവറി വിവാദത്തിൽ. ഇതാ തുറന്ന സംവാദം, ജനങ്ങളൊക്കെ കാതുകൂർപ്പിച്ചിരിക്കും. അവിടെ അങ്ങനെ എങ്ങാനും പോയി വീണ് കൊടുത്താൽ സിംഹത്തിൻ്റെ മടയിൽ ചെന്ന് കയറി കൊടുക്കുന്ന ആരായിരിക്കും? കള്ളക്കുറുക്കൻ്റെ അവസ്ഥയായിരിക്കും വി ഡി സതീശൻ എന്ന് വി ഡി സതീശന് കൃത്യമായി അറിയാം.
അതുകൊണ്ട് vdsatheesan ആ പരിപാടിക്ക് പോകുകയില്ല. vdsatheesan അതുകൊണ്ട് സന്ദീപ് വാര്യരെ വിളിച്ചു പറഞ്ഞു, ഇനി മേലാൽ ഇമ്മാതിരി പരിപാടിയൊന്നും കാണിച്ചു വെക്കരുത്, എന്നെ നിങ്ങൾ പുകഴ്ത്തിക്കോ, ഞാൻ നിങ്ങൾക്ക് സ്ഥാനമാനങ്ങളൊക്കെ തരാം, ഇങ്ങനെ സംവാദത്തിലൊന്നും എന്നെ കൊണ്ട് ചാടിക്കരുതേ സന്ദീപ് വാര്യരെ, പ്രിയപ്പെട്ട സന്ദീപ് വാര്യരെ എന്ന് തലയ്ക്ക് കൈയും കൊടുത്ത് നിലവിളിച്ചു എന്നാണ് ഇന്ദിരാഭവനിൽ നിന്നുള്ള അകത്തളങ്ങളിൽ നിന്നുള്ള രഹസ്യ വിവരം.